നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ CPO WCPO പരീക്ഷ കഴിഞ്ഞപ്പോൾ, CPO WCPO അല്ല, യൂണിഫോം പോസ്റ്റുകളുടെ പരീക്ഷ കഴിഞ്ഞപ്പോൾ കുറേ ആളുകൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി. എന്തുകൊണ്ടാണ് ഞാൻ എക്സാം പാസ്സാകാത്ത അല്ലെങ്കിൽ കട്ട് ഓഫിന് അടുത്ത് വന്ന് നിൽക്കുന്ന, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ. ചില ആളുകൾക്ക് ഇപ്പോഴും എന്തുകൊണ്ടാണ് ഞാൻ ആ കട്ട് ഓഫ് ബാരിയറും ബ്രേക്ക് ചെയ്യാത്തതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ അത്തരം ആളുകൾക്കും അതുപോലെ തന്നെ അടുത്ത CPO WCPO എക്സാമിന് വേണ്ടി പഠിച്ചു തുടങ്ങിയവർക്കും വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്. വീഡിയോയിൽ പോകുന്നതിന് മുമ്പിട്ട് നമ്മുടെ CPO WCPOയുടെ ഏറ്റവും പുതിയ ഫൗണ്ടേഷൻ ബാച്ചാണ്. ആദ്യം മുതലാണ് നമ്മൾ തുടങ്ങുന്നത്. പിന്നെ അവസാനം വരെ നമ്മൾ ഡിസംബർ മാസം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നില്ല. ഇപ്പോഴേ നമ്മൾ രണ്ടാമത്തെ ബാച്ചാണ്. ബാച്ചുകൾ തുടങ്ങുന്നുണ്ട്. മന്ത്ലി ഫീസ് വെറും 100 രൂപ വരുന്ന രീതിയിലാണ്. എല്ലാ ദിവസവും എക്സാമും വീക്കിലി എക്സാമുകളും മന്ത്ലി റിവിഷൻ എക്സാമുകളും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ജോലിക്ക് പോകുന്നവരോ പഠിക്കുന്നവരോ ഒക്കെ ആണെങ്കിൽ 1-1.5 മണിക്കൂർ മാത്രം മാറ്റി വെച്ചാൽ തീരുന്ന രീതിയിലാണ് നമ്മുടെ കോഴ്സുകൾ വരുന്നത്. അസിസ്റ്റന്റ് പ്രൊഫസർ ഓഫീസിന് വേണ്ടിയിട്ട് നമ്മുടെ പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒന്ന് രണ്ട് പരീക്ഷകൾക്ക് ശേഷം നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലബസ് ഒന്നാമത്തെ കാര്യമാണ്. സിലബസ് കംപ്ലീറ്റ് ആയിട്ട് തീർത്താൽ മാത്രമേ ഇനി നമുക്ക് ഒരു പോലീസുകാരനാകാൻ പറ്റൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ചോദിക്കും, മുമ്പും അങ്ങനെ അല്ലായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ മുൻപൊക്കെ ഉള്ള പരീക്ഷകളിൽ CPOയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, അങ്ങനെ ഒരു വാസ്റ്റായിട്ടുള്ളൊരു പഠനം അവിടെ ആവശ്യമില്ലായിരുന്നു. കുറച്ച് ടോപ്പിക്കുകൾ, കുറച്ച് ഭാഗങ്ങളൊക്കെ നമുക്കറിയാം കൃത്യമായിട്ട് ഇതൊക്കെയാണ് വരാൻ പോകുന്നത്. അവിടെ നമുക്കൊരു കട്ട് ഓഫിൻ്റെ റേഞ്ച് നമുക്കറിയാം, 35, 40, 45 ആ റേഞ്ചിലായിരുന്നു കട്ട് ഓഫ് വന്നുകൊണ്ടിരുന്നത്. ആ മാർക്ക് സ്കോർ ചെയ്യാൻ വളരെ എളുപ്പമായിരുന്നു. അത് മാത്രമല്ല, ഇപ്പോഴത്തെ പരീക്ഷകളുടെ ഒരു പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ആയിട്ട് ബുദ്ധിമുട്ടാക്കിയല്ല ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇപ്പോൾ എക്കണോമിക്സ് സ്ഥിരമായിട്ട് പാടാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എക്കണോമിക്സ് 3 ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ രണ്ടെണ്ണം പാട്, ഒരെണ്ണം എളുപ്പം. പിന്നെ ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും എല്ലാത്തിലും ആ രീതിയിലാണ് നമുക്ക് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു പോർഷൻസ് ഒഴിവാക്കിയിട്ട് നമുക്ക് പരീക്ഷ പാസ്സാകാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിലില്ല. എനിക്ക് തന്നെ ഓർമ്മയുണ്ട്, കഴിഞ്ഞ വർഷത്തെ ഒരു വീട്ടിൽ ഞാൻ പറഞ്ഞു ആർട്സ് സ്പോർട്സ് അതൊക്കെ നിങ്ങൾ ഒഴിവാക്കാൻ. പക്ഷേ ആ ഓപ്ഷൻ പോലും ഇനി അങ്ങോട്ട് വരുന്ന എക്സാമുകളിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ ടേക്ക് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എൻ്റെ സിലബസ് 100 മാർക്കിൻ്റെയും സിലബസ് കവർ ചെയ്താൽ മാത്രമേ ഇനി വരുന്ന CPO ആണെങ്കിലും WCPO ആണെങ്കിലും ഇത് ബീറ്റ് ആണെങ്കിലും ഏത് യൂണിഫോം പോസ്റ്റ് ആണെങ്കിലും അത്തരത്തിലേക്ക് കടക്കാൻ പറ്റത്തുള്ളൂ. കാരണം ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു രീതി, അതിൻ്റെ ഒരു പാറ്റേൺ ഒക്കെ നന്നായി മാറിയിട്ടുണ്ട്. ആ പാറ്റേൺ മാറിയതിനനുസരിച്ച് സിലബസ് അത്രയും ടഫ് ആവുന്നു. സിലബസ് അല്ല ടഫ് ആവുന്നത്, സിലബസിലെ ക്വസ്റ്റ്യൻസ് ടഫ് ആവുന്നുണ്ട്. നിങ്ങൾ നന്നായി പഠിക്കുന്നുണ്ടോ, നിങ്ങളും നിങ്ങളുടെ ചുറ്റുമുള്ളവരും നന്നായി പഠിക്കുന്നുള്ളത് കൊണ്ട് തന്നെ ഇനി സിലബസിലെ ഏതെങ്കിലും ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള പഠനം നിങ്ങളെ ഒരു കാരണവശാലും റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കില്ല. കഴിഞ്ഞ എക്സാം എഴുതിയ ആളുകൾ, കുറച്ച് ആളുകൾ വീഡിയോ എങ്കിലും കാണുന്നുണ്ടാവും. നിങ്ങൾ ഒന്നെങ്കിൽ കട്ട് ഓഫിന് അടുത്ത് അല്ലെങ്കിൽ ആ ഒരു മാർക്കിന് അടുത്തുള്ള ഒരു റേഞ്ചിലായിരിക്കും നിങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ അതിന് തൊട്ടടുത്ത് വന്ന് നിങ്ങൾ നിൽക്കുകയാണ്. അതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് ടോപ്പിക്കുകളിൽ ഫോക്കസ് ആയിപ്പോയി. ചില ആളുകൾക്ക് GK ഒന്നും തൊടാൻ പോലും പറ്റില്ല. കാരണം നമ്മുടെ ഒരു ധാരണ അതാണ്, GK പഠിച്ചില്ലേ പോലും CPO പാസ്സായി പോയ ആളുകളുണ്ട്, ഇഷ്ടംപോലെ ആളുകളുണ്ട്. പക്ഷേ ഇത്തവണത്തെ എക്സാമുകളിൽ ആ ഒരു ഫോർമുല അല്ലെങ്കിൽ ആ ഒരു മെത്തേഡ് വർക്കൗട്ട് ആയിട്ടില്ല. സോ നിങ്ങൾ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് തീർക്കുന്ന രീതിയിൽ വേണം ഇനി, അല്ലെങ്കിൽ തീർക്കാൻ വേണ്ടിയിട്ടാകണം, അല്ലെങ്കിൽ തീർക്കുമെന്ന് ഉറപ്പോട് കൂടി വേണം നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത് തുടങ്ങാൻ. അത് ഒന്നാമത്തെ പോയിന്റ്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പറുമായി ബന്ധപ്പെട്ട് കട്ട് ഓഫിന്റെ നിലവാരം, അതുപോലെ തന്നെ നെഗറ്റീവ് മാർക്കാണ്. ഈ പരീക്ഷ ഈ യൂണിഫോം പോസ്റ്റുകളിൽ നിങ്ങൾ പരീക്ഷകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പല ആൾക്കാർക്കും നെഗറ്റീവ് മാർക്കിന്റെ അയ്യര് കളിയാണ്, ഇഷ്ടം പോലെ നെഗറ്റീവ് മാർക്കാണ്. അതിന്റെ ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കട്ട് ഓഫിന്റെ റേഞ്ച് അറിയാം, 45 50 അല്ലെങ്കിൽ 50 55 ആണെന്ന് ആൾറെഡി നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ടാണ് എക്സാം എഴുതാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മാർക്കിനടുത്തേക്ക് വന്നില്ലെങ്കിൽ നമ്മൾ അറിയാവുന്നതും അറിയാത്തതും എല്ലാം എഴുതാൻ പോകും. അത് ഒരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന ആളുകൾ ഇപ്പോൾ മനസ്സിലായിരിക്കും ശരിയാണ് ഇങ്ങനെ ഈ പറയുന്നത്. ഇഷ്ടം പോലെ 15ഉം 16ഉം 17ഉം മാർക്ക് വരെ ഈ നെഗറ്റീവ് മാർക്കിലൂടെ പോയ ആളുകൾ, അല്ലെങ്കിൽ 25ഉം 30ഉം ക്വസ്റ്റ്യൻ വരെ ഇത്തരത്തിൽ ചുമ്മാ ഇരുന്ന് കറക്കി കുത്തിയത്. ചിലപ്പോൾ നമുക്ക് ഓർമ്മയുണ്ടാകും, ചിലപ്പോൾ നമ്മൾ അറിയാമെന്ന് വിചാരിച്ച് ചെയ്തു പോകുന്നതായിരിക്കും. പക്ഷേ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സാം പ്രാക്ടീസ് ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ സിലബസ് തീർക്കുന്നതിനോടൊപ്പം കൃത്യമായി എല്ലാ ദിവസവും എക്സാം എഴുതുക എന്നുള്ളതാണ്. എക്സാം എഴുതുന്നത് നിങ്ങൾ എത്രമാത്രം പഠിച്ചു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾ എത്രമാത്രം നെഗറ്റീവ് മാർക്കുകൾ സ്കോർ ചെയ്യുന്നു എന്ന് കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. സോ എക്സാമുകൾ നന്നായിട്ട് എഴുതുക, പരമാവധി ഇപ്പോൾ തുടങ്ങിയാലേ അത് നടക്കത്തുള്ളൂ. അല്ലാതെ അവസാന നിമിഷം ജനുവരി ഫെബ്രുവരി മാസത്തിൽ വന്ന് എക്സാം പ്രാക്ടീസ് ചെയ്ത് നെഗറ്റീവ് മാർക്ക് കുറയ്ക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. അത് നമ്മുടെ ഒരു രീതിയാണ്, നമ്മുടെ ഒരു റുട്ടീനാണ് ഈ നെഗറ്റീവ് മാർക്ക് എന്ന് പറഞ്ഞാൽ. നെഗറ്റീവ് മാർക്ക് സ്ഥിരമായിട്ട് വരുന്ന ആളുകൾക്ക് അത് തിരിച്ചു നെഗറ്റീവ് മാർക്ക് ഇല്ലാതെ തിരിച്ചു കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ തന്നെ എക്സാമുകൾ എഴുതി നെഗറ്റീവ് മാർക്ക് പരമാവധി ഒഴിവാക്കിയാലേ നിങ്ങൾക്ക് അടുത്ത CPO അല്ലെങ്കിൽ WCPO അല്ലെങ്കിൽ യൂണിഫോം പോസ്റ്റുകളിൽ നല്ലൊരു മാർക്കിലേക്ക് എത്താൻ പറ്റൂ. മൂന്നാമത്തെ പോയിന്റ് നിങ്ങൾക്ക് ആൾറെഡി മനസ്സിലാകുന്ന കാര്യമാണ്. ഓരോ വർഷം കഴിയുന്തോറും കട്ട് ഓഫ് പോകുന്ന പോക്കാണ്. ഇനിയും കട്ട് ഓഫ് കുറയണമെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് ക്വസ്റ്റ്യൻ പേപ്പർ ടഫ് ആകണമെന്നുള്ളതാണ്. പക്ഷേ ഇനി അങ്ങോട്ടുള്ള എക്സാമുകളിൽ ഈ കട്ട് ഓഫ് കയറിയ കട്ട് ഓഫ് ഒന്നും ഇനി താഴേക്ക് ഒരു കാരണവശാലും വരത്തില്ല. ഓരോ വർഷം കഴിയുന്തോറും 2ഓ 3ഓ 4ഓ മാർക്ക് കട്ട് ഓഫ് മുകളിലേക്ക് വരികയാണ്. അപ്പോൾ അടുത്ത എക്സാമിന് ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ CPOയുടെ ഡിസംബറിലാണ് വരുന്നത്. ആ നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളുകൾ ആദ്യം മനസ്സിലാക്കുക, ഒരു ഈസി പരിപാടിയല്ല അല്ലെങ്കിൽ ഈ പറയുന്ന യൂണിഫോം പോസ്റ്റുകൾ CPO WCPO ഒക്കെ പാസ്സാകുന്നത്. ഇനി നല്ല മാർക്ക്, ഒരു LDC നിലവാരത്തിലേക്കുള്ള മാർക്ക് വാങ്ങിയാൽ മാത്രമേ ചിലപ്പോൾ നിങ്ങൾക്ക് കട്ട് ഓഫിൽ വന്ന് നിൽക്കാൻ പറ്റും. പക്ഷേ ജോലിയിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ 5ഓ 6ഓ മാർക്ക് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അത്തരത്തിലേക്കുള്ളൊരു മാർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളെന്താണ് കട്ട് ഓഫിനെ കുറിച്ചൊരു ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കണം. ഒരു 60-65 മാർക്കിലേക്കെങ്കിലും നിങ്ങൾ എത്താൻ കഴിഞ്ഞാലേ അടുത്ത CPO WCPO പരീക്ഷകൾ നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായി നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം പരീക്ഷയിലേക്ക് അല്ലെങ്കിൽ പരീക്ഷയിലേക്ക് തയ്യാറെടുക്കാൻ നിങ്ങൾ പോകാൻ. അല്ലാതെ എന്തെങ്കിലുമൊക്കെ പഠിച്ച് എങ്ങനെയെങ്കിലും പോയി ഇനി PSCയിൽ ഏത് പരീക്ഷയായാലും ഇനി ആ പരിപാടി നടക്കത്തില്ല. അപ്പോൾ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനം, നിങ്ങളുടെ പ്രശ്നങ്ങൾ, അത് ഇനി ഇതല്ലാതെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് അറിയാം, ഞാൻ പറയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഇടുക, ബാക്കിയുള്ളവർ കൂടി ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് നിങ്ങൾ പോയിട്ടേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ കഴിഞ്ഞ വർഷവും കഴിഞ്ഞതിൻ്റെ വർഷവും അതിനു മുമ്പുള്ള വർഷവും നെഗറ്റീവ് മാർക്ക് ഇഷ്ടം പോലെ വരുന്ന ആളുകൾ അറിയാം. അവർ അടുത്ത പരീക്ഷയിൽ ഇത് തന്നെ ഈ തെറ്റ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അവരെ കുറച്ച് സേഫ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. ചില ആളുകൾക്ക് മാത്സും ഇംഗ്ലീഷ്, കോൺസ്റ്റിറ്റ്യൂഷൻ, മലയാളം ഈ ടോപ്പിക്കുകൾ നന്നായിട്ട് അറിയാം. GK തൊടൂല.
ഇതിൻ്റെ കൂടെ സ്പെഷ്യൽ ടോപ്പിക് കൂടെ പഠിച്ചിട്ട് എക്സാമിന് പോകുമായിരിക്കും. പക്ഷേ ഇതെല്ലാം നല്ല കട്ടിയായിരിക്കും, കട്ട് ഓഫിൽ വരികയില്ല. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടെത്തി അത് കൃത്യമായി അഡ്രസ്സ് ചെയ്ത് ഈ ഡിസംബർ വരുന്നതിന് മുമ്പ്, ഡിസംബർ ആകുന്നതിന് മുമ്പിട്ട് തന്നെ നിങ്ങളത് റിസോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മുൻപുണ്ടായ മിസ്റ്റേക്കുകളെ കൃത്യമായി പരിഹരിച്ച് നല്ലൊരു മാർക്കിലേക്ക് എത്താൻ പറ്റും. അതുപോലെ തന്നെ ആദ്യമായി പരീക്ഷ എഴുതാൻ പോകുന്ന, അടുത്ത പരീക്ഷ എഴുതാൻ പോകുന്ന ആളുകൾക്കും ഇത് ബാധകമാണ്. സിലബസ് ഫുള്ളി കംപ്ലീറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഡെയിലി എക്സാമുകൾ എഴുതുക, നെഗറ്റീവ് മാർക്ക് പരമാവധി കുറയ്ക്കുക, അതുപോലെ തന്നെ കട്ട് ഓഫ് നമ്മൾ ഉദ്ദേശിക്കുന്നതിന് മുകളിലേക്കായിരിക്കും എന്നൊരു ധാരണ, ആ ധാരണ മുൻധാരണ വേണോടെ, അത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല മാർക്ക് വാങ്ങിച്ചാലേ പാസ്സാകും എന്നുള്ള ധാരണ വരുന്നതിന് എന്താ കുഴപ്പം? അതിന് യാതൊരു കുഴപ്പമില്ല. നമ്മൾ നേരത്തെ പ്രീ പ്ലാൻ ആണെങ്കിൽ ആ പ്രശ്നമൊന്നുമില്ല. അല്ലാതെ എക്സാം കഴിഞ്ഞിട്ട് അയ്യോ കട്ട് ഓഫ് കൂടും എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സോ ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ചിരിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് CPO WCPO ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സ് ചോദിക്കാവുന്നതാണ്. നമ്മുടെ കോഴ്സിന്റെ കാര്യം മറക്കണ്ട. കോഴ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ അറിയണമെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്.